തെരുവിൽ കഴിയുന്ന അശരണർക്ക് മഴക്കാലത്തിന് മുമ്പ് തണലൊരുക്കാൻ മുംബൈയിൽ മലയാളി കൂട്ടായ്മ കൈകോർക്കുന്നു. ജീവകാരുണ്യ സംഘടനയായ സീലാശ്രമവും നവി മുംബൈയിലെ മലയാളി സന്നദ്ധ പ്രവർത്തകരും ചേർന്നാണ് മഴയെത്തും മുമ്പേ എന്ന പേരിൽ പദ്ധതി തുടങ്ങിയിരിക്കുന്നത്. തെരുവിൽ കഴിയുന്നവരെ കണ്ടെത്തി സീലാശ്രമത്തിൽ സുരക്ഷിതമായി പാർപ്പിക്കുന്നതാണ് ഈ പദ്ധതി.
Rescue 2024 रस्त्यावर पडला बेवारस बेसहारा लोकांसाठी पाऊसच्या पूर्वी बचाव करना, पुनर्वसन करना, वैद्यकीय परिचरण करना.
മേൽപ്പാലങ്ങൾക്ക് കീഴിലും കടവരാന്തകളിലും അഭയം തേടേണ്ടി വന്ന ഹതഭാഗ്യരെ തേടുകയാണ്. മഴക്കാലത്തെ നരകയാതനയിലേക്ക് വീണുപോവാതെ കൈപിടിച്ചൊപ്പം കൂട്ടാനായി.
അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ പേര് മഹാദേവ് എന്നാണ്. നമ്മുടെ കാഴ്ചയിൽ ഒരു 65 വയസ്സോളം പ്രായമുണ്ട്. അപ്പം ഇദ്ദേഹത്തിന് എഴുന്നേറ്റ് നടക്കാനുള്ളതായ ത്രാണിയും ആരോഗ്യവുമില്ല. ഇദ്ദേഹം നമ്മുടെ കൂടെ ഇപ്പോൾ വരികയാണ്. വില്ലിങ്ങിലി അദ്ദേഹം വരികയാണ്. അദ്ദേഹത്തിനൊരു വലിയ സഹായം കിട്ടിയ ഒരു സന്തോഷത്തിലാണ്.
പ്രതീക്ഷയുടെ വെയിലേറ്റപ്പോൾ പലർക്കും അത് അവിശ്വസനീയമായി തോന്നി.
अच्छा होना मांगता है, क्या करे, कुछ खाना नहीं, पानी नहीं, कुछ नहीं, सब कुछ था तो सब कुछ गया।
ആനന്ദേനാ ഖുഷേ.
പനവേലിലെ സീൽ ആശ്രമത്തിലേക്കാണ് തെരുവിൽ നിന്നെടുക്കുന്നവരെ കൊണ്ടുപോകുന്നത്. അവിടെ എത്തിച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കി നല്ല ഭക്ഷണവും വസ്ത്രവും നൽകും. രോഗശയ്യയിലായവർക്ക് ചികിത്സയും.
ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ആക്ച്വലി ഇത് റെസ്ക്യൂ ആണ്. ഇവർക്ക് ആരുമില്ല. നമ്മൾ ആക്ച്വലി എടുക്കുന്നതും ഇങ്ങനെയുള്ള ആൾക്കാരെ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവർക്ക് ഭക്ഷണമില്ല, വസ്ത്രമില്ല, മരുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ സഹായിക്കാനും ആരുമില്ല. ഇവർ ഭിക്ഷക്കാരല്ല. അപ്പോൾ നമ്മൾ എടുക്കുന്നത് ഇവരെ തന്നെയാണ്. ഇവർക്കാണ് നമ്മൾ ഷെൽട്ടർ കൊടുക്കേണ്ടത്.
റെസ്ക്യൂ നൈറ്റ് എന്ന് പേരിട്ടാണ് മലയാളി കൂട്ടായ്മ രംഗത്തിറങ്ങിയത്. പരമാവധി പേരെ മഴക്കാലത്തിന് മുൻപ് സുരക്ഷിത കേന്ദ്രത്തിലാക്കണമെന്നാണ് ലക്ഷ്യം. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട നൂറുകണക്കിന് പേർക്ക് തണലൊരുക്കിയ ജീവകാരുണ്യ സ്ഥാപനമാണ് സീൽ ആശ്രമം. ചുരുക്കത്തിൽ മനുഷ്യൻ മനുഷ്യന് തണലാകുന്ന നല്ല കാഴ്ചയാണ് പൻവേലിൽ നിന്ന് പറയാനുള്ളത്. അതിന്റെ മുൻനിരയിൽ മലയാളികളുണ്ട്. പൻവേലിൽ നിന്നും വരുൺ വി നായർക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, 24.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.